കണ്ണൂരിൽ അണപൊട്ടിയൊഴുകിയ ആവേശം, കെ സുധാകരന് ഉജ്ജ്വല വരവേൽപ്പ്. കണ്ണൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന് ആവേശകരമായ സ്വീകരണം നൽകി. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് വന്ദേ ഭാരത് എക്സ്പ്രസിലെത്തിയ കെ സുധാകരനെ സ്വീകരിക്കാൻ നൂറുകണക്കിന് പ്രവർത്തകരാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ത്രിവർണ്ണ നിറത്തിലുള്ള ബലൂണുകളും കളർമാലകളും ഉയർത്തിയും ബാനറുകളും സുധാകരന്റെ ചിത്രമുള്ള പ്ലക്കാർഡുകളും ഉയർത്തിയും ബാൻഡ് ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെയുമാണ് കെ സുധാകരനെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡി സി സി ഓഫീസിലേക്ക് ആനയിച്ചത്. സുധാകരൻ കണ്ണൂരിലെത്തിയ ദിവസം തന്നെ റോഡ് ഷോയിലൂടെയാണ് യു ഡി എഫ് പ്രവർത്തകർ നേതാവിനെ എതിരേറ്റത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അണിനിരന്നതോടെ കണ്ണൂരിൽ പോര് വേനൽ ചൂടിനൊപ്പം മുറുകിയിരിക്കുകയാണ്. കെ സുധാകരൻ നൽകിയ സ്വീകരണത്തിന് D C C president Martin George, Sajeev Joseph M L A തുടങ്ങിയവർ നേതൃത്വം നൽകി. First one news, Kannur.
ഞാൻ ചോദിക്കുന്ന, അവർ ഇത്ര കാലമായി പറഞ്ഞിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചോ ഞാൻ ബി ജെ പി പോകുന്നു? സാധാരണക്കാരെ ആരെങ്കിലും K Sudhakaran B J P പോകുന്നു പറഞ്ഞിട്ടുണ്ടോ? ഇവരെത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട്? ഇങ്ങനെ വിശ്വാസ്യത നഷ്ടപ്പെടുകയല്ലേ? സമൂഹത്തിൽ എന്ത് വിശ്വാസ്യതയായ ദേശാഭിമാനിക്കും സി പി എമ്മിനും? എന്തുകൊണ്ടാ ഈ നിരന്തരമായ നെറികെട്ട പ്രവർത്തനവും നെറികെട്ട പ്രവചന പ്രവചനവും പ്രവർത്തനവും കൊണ്ടല്ലേ? അവരെ വിശ്വസിക്കുന്നുണ്ടോ ജനം? എന്ത് ദേശാഭിമാനി? എത്ര വിശ്വാസ്യതയുണ്ട് ദേശാഭിമാനിക്ക്? എത്ര പത്രമുണ്ട് കേരളത്തിൽ? ഈ ഏറ്റവും കുറഞ്ഞ വിശ്വാസ്യതയുള്ള പത്ര ദേശാഭിമാനി. സഖാക്കൾക്ക് മാത്രം വിശ്വാസ്യതയുള്ള ഒരു പത്രം ദേശാഭിമാനിയാണ്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യത്തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery, Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.